ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ നിദ്രാവിഹീനത, ഉറക്കത്തിൻ്റെ ക്രമക്കേടുകൾ ഇവ അടിസ്ഥാനപരമായി ഉണ്ടാകുന്നത് ചില വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാണ്. ഉദാഹരണത്തിന് ശരീരസുഖമില്ലായ്മ, അതായത് വേദന, മുതുകുവേദന, തലവേദന, മയക്കം, നെഞ്ചിടിപ്പ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും വേദനയുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ ഉറക്കം ഇല്ലാതാക്കുന്നു. ഇതെല്ലാമാണ് ശാരീരിക ഘടകങ്ങൾ. ഉറക്കമില്ലായ്മയ്ക്കുള്ള മാനസിക ഘടകങ്ങൾ ആകാംക്ഷ, വിഷാദം, അല്ലെങ്കിൽ ഇവ രണ്ടും ഉണ്ടായിരിക്കും. ഉറക്കമില്ലായ്മയ്ക്കുള്ള ചികിത്സയുടെ കാര്യം പറയുകയാണെങ്കിൽ അടിസ്ഥാന കാരണം എന്താണെന്ന് നമ്മൾ നോക്കണം. അതനുസരിച്ചാണ് ചികിത്സ നൽകുന്നത്. ഉദാഹരണത്തിന് അതിപ്പോൾ ശാരീരിക കാരണമാണെങ്കിൽ ഞങ്ങൾ ആ രോഗിയെ ആ പ്രത്യേക അസുഖത്തിനുള്ള ചികിത്സയ്ക്കായി അയക്കുന്നു. അത് ഓർത്തോപീഡിക് ആയേക്കാം, അല്ലെങ്കിൽ മെഡിക്കൽ ആയിരിക്കും, സർജിക്കൽ ആവാം, ഗൈനക്കോളജിക്കൽ ആവാം, എന്ത് വേണമെങ്കിലും ആവാം. മാനസിക ഘടകങ്ങൾക്ക് ചികിത്സ നൽകുന്നത് സൈക്കോതെറാപ്പി, കൗൺസിലിംഗ്, മരുന്നുകൾ ആൻഡ് വളരെ പരിമിതമായി ഉറക്കമരുന്നുകൾ നൽകാം. സാധാരണയായി ഞങ്ങൾ ഉറക്കമരുന്നുകൾ നിർദ്ദേശിക്കാറില്ല, അതും ദീർഘകാലത്തേക്ക്. കാരണം അതൊരു ശീലമായി മാറിയേക്കാം, പിന്നീട് അത് മതിയാകാതെ വരും, അത് പിന്നീട് പ്രശ്നമാവും. അതുകൊണ്ട് ഞങ്ങൾ വളരെ കർശനമായ മേൽനോട്ടത്തിൽ കുറഞ്ഞ കാലത്തേക്ക് മാത്രമേ ഇത് നൽകാറുള്ളൂ.